Ernakulam റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമുക്ക് പോകേണ്ട ട്രെയിൻ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. പ്ലാറ്റ്ഫോമിലോട്ട് കയറുവാണ്. പ്ലാറ്റ്ഫോമിനൊക്കെ നല്ല നീളമുണ്ട്, കയറിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് പോകേണ്ട ട്രെയിൻ 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. ഗുയ്സ്, 5-ാം നമ്പർ പ്ലാറ്റ്ഫോം അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന മംഗള ലക്ഷദ്വീപാണ്. 5-ൽ കിടക്കുന്നതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ. ഇതാണ് Ernakulam ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. ഏറ്റവും ബാക്കിലത്തെ ജനറൽ കോച്ചിലാണ് കയറുന്നത്. ഇത് നമ്മുടെ Ernakulam Velankanni express ആണ്. ഇതാണ് ട്രെയിനിൻ്റെ അകത്തെ കാഴ്ചകൾ. വലിയ തിരക്കൊന്നുമില്ല ഇന്ന്. ഇതിൻ്റെ വാശേരിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്, ബാത്റൂം ആയാലും. നമ്മുടെ ട്രെയിൻ ഒരു 5 മിനിറ്റ് ഡിലേ ആയിട്ട് Ernakulam ജംഗ്ഷനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പുറത്ത് കിടക്കുന്നത് Ernakulam Hazrat Nizamuddin Mangala Lakshadweep super fast ആണ്. മംഗല ലക്ഷദ്വീപ് എക്സ്പ്രസ് യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മംഗല ലക്ഷദ്വീപ് എക്സ്പ്രസിൻ്റെ ടൈമിങ് വരുന്നത് ഉച്ചയ്ക്ക് 1:25 Ernakulam ത്ത് നിന്ന് ആരംഭിച്ച് മൂന്നാം ദിവസം ഒരു 1:35 കൂടി ഹസ്രത്ത് നിസാമുദ്ദീനിൽ എത്തിച്ചേരും ഈ ട്രെയിൻ. നമ്മുടെ ലോകമാന്യ തിലക് തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസ് ഇന്നൊരു 1.5 മണിക്കൂർ ഡിലേ ആയിട്ടാണ് ഓടുന്നത്. ഇവിടെ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. Ernakulam KSRTC bus സ്റ്റാൻഡാണ് തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത്. ഗൈസ്, എത്ര ബസ്സാന്ന് നോക്കിയാ കിടക്കുന്നത്. ഞാനിന്ന് ഈ ട്രെയിനിൽ കരുനാഗപ്പള്ളി വരെയാണ് യാത്ര ചെയ്യുന്നത്. ഇത് Ernakulam Velankanni express ആണ്. കോട്ടയം പുനലൂർ സെങ്കോട്ട വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. എത്ര ബസ്സുകളാണ് കിടക്കുന്നത് നോക്കിയേ. ഏത് ഭാഗത്തോട്ട് വേണമെങ്കിൽ പോകാനുള്ള ബസ്സും കിട്ടുമോ ഇവിടുന്ന്. ഇവിടെ ഒരു ഫ്ലാറ്റൊക്കെ ഉണ്ട് വലിയ. ഇവിടെ ഒരു വലിയ കർവടിച്ചു പോവാണ് ട്രെയിൻ. നൈസ് ഒരു കർവാണ് ഇത്.
ഞാൻ ഈ ട്രെയിനിൽ ഫസ്റ്റ് ടൈമാണ് യാത്ര ചെയ്യുന്നത്. ഈ ട്രെയിനിൽ ഡെയിലി യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. Ernakulam Velankanni Express എഴഞ്ഞു നീങ്ങുന്നു. ഇതുവരെ സ്പീഡ് എടുത്തു തുടങ്ങിയിട്ടില്ല ട്രെയിൻ. ഈ ട്രെയിൻ LHB ആയി വെച്ചിട്ട് കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളേ. നമ്മുടെ ട്രെയിനിന്റെ ലോക്കോ വരുന്നത് WP4 ആണ്. ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി, അതാണ് പറഞ്ഞത്. ഞാൻ വന്ന സമയത്ത് സമയമില്ലായിരുന്നു, അതാണ് ലോക്കോ കാണിക്കാൻ കേട്ടോ. ഗൈസ്, ട്രെയിൻ ഇപ്പോൾ സ്പീഡ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ തൊട്ട് മുന്നിൽ കാണുന്നത് Ernakulam D ക്യാബിനാണ്. അതായത് ലോക്കോമോട്ടീവുകളും കോച്ചുകളും ഒക്കെ ഇവിടാണ് കൊണ്ടുവന്നിടുന്നത്. ഗൈസ്, എത്ര ഡീസൽ ലോക്കോമോട്ടീവുകളാണ് കണ്ടില്ലേ ഇവിടെ കിടക്കുന്നത്. നല്ല ട്രാക്ക് സൗണ്ട് ഉണ്ട് ഇവിടെ, ട്രാക്കിന് നല്ല സൗണ്ട് ഉണ്ട്. ഈ ട്രെയിൻ അടുത്ത സ്റ്റോപ്പ് വരുന്നത് കോട്ടയമാണ്. ഗൈസ്, ഏതോ ഒരു റിവർ ക്രോസ് ചെയ്യുവാണ് നമ്മുടെ ട്രെയിൻ. ഗൈസ്, ട്രെയിൻ ഇപ്പൊ നല്ല സ്പീഡിന് പോകുന്നതുകൊണ്ട് ഞാൻ ഡോർ അടച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ ട്രെയിൻ. നല്ല സ്പീഡിന് തന്നെ പോകുന്നുണ്ട് ഇപ്പം. Ernakulam-ത്തൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഇതുപോലുള്ള ഫ്ലാറ്റുകൾ. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുവാണ്. ഇവിടെ അങ്ങനെ അധികം ട്രെയിനുകൾക്ക് സ്റ്റോപ്പൊന്നും ഇല്ലേ.
ഇവിടെ ഫുള്ള് പാടങ്ങളാണ്, പാടങ്ങളും വയലുകളും എല്ലാം. ട്രെയിനിപ്പോൾ ചെറിയൊരു കർവ് അടിച്ചു പോവാണ്. Chottanikkara road railway station skip ചെയ്യുവാണ്. ഒരുപാട് വീടുകളും മറ്റുമുണ്ട് അടുത്തടുത്തായി. ഇപ്പോഴത്തെ ഒരു വല്ലാത്ത കാലാവസ്ഥയാണ്, ഒരു മൂടൽ കാലാവസ്ഥ. ഞാനൊരു ശനിയാഴ്ചയാണ് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ട്രെയിനിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഈ ട്രാക്കിന് നല്ല സൗണ്ട് ഉണ്ട് ഇതിലേ പോകുമ്പോൾ. ഒരുപാട് കൃഷിപ്പാടങ്ങളും വയലുകളുമാണ്. നല്ല സ്പീഡിന് വന്ന ട്രെയിനാണ്. ഇവിടെ സ്ലോ ആക്കി, എന്തോ പറ്റിയെന്നറിയില്ല. ഗൈസ്, ഇവിടെ ട്രെയിൻ നിർത്തിയിട്ട് ഒരു 5 മിനിറ്റിനടുത്താവുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷം ട്രെയിൻ എടുത്തിട്ടുണ്ട്. എന്തോ സംഭവം എന്നറിയത്തില്ല. നല്ല സ്പീഡിന് വന്ന ട്രെയിനാണ്, പെട്ടെന്ന് അങ്ങ് നിന്ന്. നല്ല സ്പീഡിന് തന്നെയാണ് ട്രെയിൻ പോകുന്നത്. വയലുകളും കണ്ടങ്ങളുമാണ് ഈ യാത്രയിലൂടെ കാണാൻ കൂടുതലും കഴിയുന്നത്. ഗൈസ്, ട്രെയിൻ വീണ്ടും സ്ലോ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാലം ക്രോസ് ചെയ്യുവാണ്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ഈ പാലത്തിനകത്ത്.
ഗൈസ്, എന്തൊരവസ്ഥയാണ്! ഈ ഒരു പാലത്തിന്റെ നടുക്ക് കൊണ്ടുവന്ന് ട്രെയിൻ നിർത്തി. എന്തോ സംഭവം എന്നൊന്നും അറിയില്ല. ട്രെയിൻ ഇപ്പോൾ Piravom road railway station skip അടിക്കുവാണ്. ഇപ്പോൾ ട്രെയിൻ സ്പീഡ് എടുത്ത് വരുന്നുണ്ട്. നമ്മുടെ ട്രെയിനിന്റെ നമ്പർ വരുന്നത് 16361 ആണ്. വേളാങ്കണ്ണിയിൽ നിന്ന് Ernakulam ത്തേക്ക് തിരിച്ചു വരുമ്പോഴുള്ള ട്രെയിൻ നമ്പർ 16362 ആണ് ഈ ട്രെയിനിന്റെ. ഗെയ്സ്, ആ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് കോട്ടയം നാഗപട്ടണം ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ട്രെയിൻ അങ്ങനെ 10 മിനിറ്റ് ഡിലേ ആയിട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും വലിയ ഡിലേ ഒന്നുമല്ലേ. 3 മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പ് വരുന്നത് ചങ്ങനാശ്ശേരി. ഇതാ പഴയ ട്രാക്ക് എന്തോ ആണ് ആ തൊട്ട് മുന്നിൽ കാണുന്ന കുന്ന് പോലെ. നല്ലൊരു കായലാണ്, കായലിന്റെ തീരത്തൂടാണ് ട്രെയിൻ പോകുന്നത്. നല്ല സൗണ്ടാണ് ട്രാക്കിൽ നിന്ന് വരുന്നത്. ഈ കോട്ടയം റൂട്ടിലൂടെ സ്ഥിരമായി യാത്ര ചെയ്യുന്നവരുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണേ. ട്രെയിൻ ഇപ്പോൾ 1 മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോവുകയാണ്. ഈ കൂടുതലും ട്രെയിനുകൾ സർവീസ് നടത്തുന്നത് കോട്ടയം വഴിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ഒന്നാമത്തെ ട്രെയിനും രണ്ടാമത്തെ ട്രെയിനും മൂന്നാമത്തെ ട്രെയിനും കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. നമ്മുടെ ട്രെയിനിന് അടുത്ത സ്റ്റോപ്പ് വരുന്നത് തിരുവല്ലയാണ്. ട്രാക്കൊക്കെ ശരിയാക്കി ലോക്കോമോട്ടീവ് വന്നിട്ടുണ്ട്.
നമ്മുടെ കേരള എക്സ്പ്രസിനെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. കേരളയാണ് പോണേ, തിരുവനന്തപുരം ന്യൂഡൽഹി. WAP 7 ആണ് കേരള എക്സ്പ്രസിന്റെ ലോക്കോമോട്ടീവ്. ഫോൺ എടുത്തപ്പോഴത്തേക്കും ട്രെയിൻ വന്നു പോയി, അതുകൊണ്ടാണ് വീഡിയോ ഫുൾ എടുക്കാൻ പറ്റാൻ. ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്.
നീ നിന്റെ ഇത് അന്തവും കുന്തവും ഇവിടെയാണ്. എന്തിടാ ദൂരെ ദൂരെ. ആ ആ, അപ്പൊ ഇപ്പൊ ആര് വന്നതോടെ?
ഈ ട്രെയിനിൽ തിരുവല്ലയിൽ നിന്നൊരു പുള്ളി കയറി, ഫുള്ള് ചീത്ത വിളിയാണ്, ഫുള്ള് ഫോണിൽ കൂടെ ആണെന്നേ ഉള്ളൂ.
കള്ളം പറയല്ലേ, ഞാൻ അറിഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
പക്ഷെ
ആ, അറിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. നീ ആര് വന്നില്ലേ പിന്നെ മുമ്പ്? ആ, ഞാൻ പറഞ്ഞല്ലോ. ആര്? ഞാൻ പറഞ്ഞല്ലോ. വന്നവര് പോയല്ലോ അല്ലേ? അല്ല, നീ ഇത്രയും വലിയ ചീത്ത വിളിക്കുന്നത് എന്തിനാണ്?
അപ്പം പത്തനംതിട്ടയിലെ ഏക റെയിൽവേ സ്റ്റേഷനായ തിരുവല്ലയും കരിഞ്ഞിട്ടുണ്ട്.
നിന്റെ മോളോട് ഇന്ന് ഞാൻ അവിടെ ഇറങ്ങിയാൽ നിന്റെ മോളെ ഞാൻ കവലക്കുറ്റിയിൽ അടിയും കൂടെ കൊടുക്കും. ഞാനുള്ള കാര്യം പറയണേ. ആ, പിന്നെ പറയല്ലേ, മനസ്സിലായോ? പാറു വിളിച്ചാലും പാറു എന്തായിരുന്നാലും എന്നോട് പിണങ്ങിയിരിക്കണം. ഞാൻ അടിയും കൂടെ കൊടുക്കും. ആ, പിന്നെ പിന്നെ പറ, ആര് വന്നേന്ന്. പിന്നെ നീ നിന്റെ റൂമിൽ പോയിക്കൊണ്ടിരിക്കണം പറഞ്ഞ പറഞ്ഞെന്നും
ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇവിടെ 2 മിനിറ്റാണ് ട്രെയിൻ നിർത്തിയത്.
ഞാൻ പറയട്ടെ.
ട്രാക്കൊക്കെ ശരിയാക്കുന്ന എന്തോ ലോക്കോമോട്ടീവ് കിടപ്പുണ്ട്.
അതിന് നിന്റെ മോളെങ്ങനെ ഒത്താശ ചെയ്തേ? അതുകൊണ്ടല്ലേ
അപ്പൊ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനും ബൈ ബൈ.
നീ ഫോട്ടോ എടുത്തിട്ട് നീ എവിടെ? അല്ല, ആ ഫോട്ടോ ഇല്ലാന്ന് പറഞ്ഞു. നിന്റെ ഇന്ത്യയിൽ ഫോട്ടോ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഈ ഫോട്ടോ ഇപ്പൊ എവിടെ നിന്ന് വന്നു? നീ എന്നെയല്ലേ കള്ളം പറയുന്നത്? അതല്ല, ഇല്ല കള്ളം പറയണമെന്ന് പറയണേ.
ഈ റൂട്ടിലൊക്കെ ഫുള്ള് കണ്ടങ്ങളാണ്, കണ്ടവും കൃഷിപ്പാടങ്ങളുമാണ്.
ഫോട്ടോ ഉണ്ടെന്ന് പറയുന്നു, ചിലപ്പോ ഇല്ലെന്ന് പറയണു, ചിലപ്പോ വന്നെന്ന് പറയുന്നു, വന്നില്ലെന്ന് പറയുന്നു.
നമ്മളാ ട്രെയിനിന്റെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ചെങ്ങന്നൂരാണ്.
ഇന്ന് ശ്രീജ, ഞാൻ അവിടെ ഇറങ്ങി
ഈ ട്രെയിൻ അല്ലാതെ വേളാങ്കണ്ണിയിലേക്ക് പോകാൻ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് എല്ലാ ദിവസവും രാത്രി 10:25 Ernakulam ത്ത് നിന്നും കാരേക്കലിലേക്ക് പോകുന്ന കാരേക്കൽ എക്സ്പ്രസ്സിൽ കയറി നാഗപട്ടണം ജംഗ്ഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്നും 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ വേളാങ്കണ്ണിയിലേക്ക് പോകാൻ. ട്രെയിൻ മാർഗമോ മറ്റൊരു ബസ് മാർഗമോ സുഖകരമായി പോകാവുന്നതേ ഉള്ളൂ. ഈ റൂട്ടിൽ കൂടുതലും വീടുകളാണ് കാണുന്നത്. ട്രെയിൻ ഇപ്പോൾ ചെറിയനാട് റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുവാണ്.
ഈ Ernakulam Velankanni എക്സ്പ്രസിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ഈ ട്രെയിൻ ഓടി തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളാവുന്നതേ ഉള്ളൂ. ഈ ട്രെയിൻ സർവീസ് തുടങ്ങിയ സമയത്ത് ശനിയാഴ്ചകളിൽ മാത്രം സ്പെഷ്യൽ ട്രെയിനായിട്ടായിരുന്നു സർവീസ് നടത്തുന്നത്. പിന്നീട് ഇത് സ്പെഷ്യൽ എന്നുള്ളത് എടുത്ത് കളയുകയും പിന്നീട് പെർമനൻ്റ് ആക്കുകയും ചെയ്തു ബുധൻ ശനി ദിവസങ്ങളിൽ. ഇപ്പോൾ ഒരു പാടത്തിന് സൈഡിൽ കൂടെ ഒക്കെയാണ് ട്രെയിൻ പോകുന്നത്. നമ്മുടെ ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പ് വരുന്നത് മാവേലിക്കരയാണ്. ട്രെയിൻ ഇപ്പോൾ ഒരു മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോവുകയാണ്. അപ്പം മാവേലിക്കര സ്റ്റേഷനും ബൈ. ഇതിലെ ഇപ്പം വലിയ സ്പീഡിലൊന്നുമല്ലേ ട്രെയിൻ പോകുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ആ 10 മിനിറ്റ് ഡിലേ ഇപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്നുണ്ട് ട്രെയിൻ. 2 മിനിറ്റത്തെ സ്റ്റോപ്പിന് ശേഷം കായംകുളം ജംഗ്ഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റോപ്പാണ് നമുക്ക് ഇറങ്ങാനുള്ള കരുനാഗപ്പള്ളി വരുന്നത്. ട്രെയിൻ എങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനായ കരുനാഗപ്പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ട്.
ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. ട്രെയിൻ അങ്ങനെ ട്രെയിനിന്റെ ഡെസ്റ്റിനേഷനായ വേളാങ്കണ്ണിയിലോട്ട് പോവാണ്. ഇനി ഈ ട്രെയിൻ അടുത്ത സ്റ്റോപ്പ് വരുന്നത് ശാസ്താംകോട്ടയാണ്. ശാസ്താംകോട്ട കൊല്ലം. കൊല്ലത്ത് നിന്ന് ലോക്കോ റിവേഴ്സൽ ചെയ്തിട്ട് അവിടുന്ന് പുനലൂർ സെങ്കോട്ട റൂട്ടിലൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നവരേക്കും ബൈ ബൈ.